നമ്മളെപ്പോലുള്ള താരങ്ങളല്ലാത്ത സിനിമകൾ ചെയ്യുന്ന സമയത്ത്, ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ സമയത്തും ഞങ്ങൾ ഡയറക്ടേഴ്സിനോടും പിന്നെ പ്രൊഡ്യൂസറോടൊക്കെ സംസാരിക്കും, നമ്മളെ സിനിമ എന്ന് റിലീസ് ചെയ്യുന്ന. അപ്പോൾ അവരൊക്കെ പറയുന്നു നമുക്ക് റിലീസ് ചെയ്യാം, നോക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ DQയിലേക്ക് എത്തുന്ന സമയത്ത് ഞാനൊക്കെ ഇപ്പം ഒരു സുഹൃത്തുക്കളോട് കാണാൻ പറയുമ്പോഴും നമ്മുടെ സിനിമ Dq ഏറ്റെടുത്തു, അപ്പോൾ ആ സിനിമ അത്ര മോശം സിനിമയല്ലല്ലോ, അപ്പം നിങ്ങൾക്ക് എന്തായാലും ഒന്ന് കാണാലോ എന്ന് പറയുന്നതാണ് നമുക്കുണ്ടാകുന്ന ഒരു ക്രെഡിറ്റ്. ഞങ്ങൾ പറയുന്നത് ചില ഓരോ സിനിമയും ഓരോ മേക്കിങ്, അതുപോലെ തന്നെ ചിലത് മെസ്സേജസ് ആയിരിക്കും, ചിലത് എന്റർടൈൻമെന്റ് ആയിരിക്കും, ചിലത് മേക്കിംഗ് ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. ഞങ്ങളെ സിനിമ എന്ന് പറയുന്നതും അതേ ലെവലിലുള്ളൊരു സാധനം തന്നെയാണ്. ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ സാധാരണക്കാരന്റെ ജീവിത രീതികൾ, ഇത് ഒരേ സമയം നമുക്ക് പ്രാദേശികമാണെങ്കിലും ഒരേ സമയം അന്തർദേശീയപരമായിട്ടുള്ള സാധനമാണ് പൊളിറ്റിക്സിൽ വരുന്ന സമയത്ത്. അപ്പോൾ ചിലർക്ക് രണ്ട് രീതിയിലാണ് വ്യൂവേഴ്സ് ഉണ്ടാവുക. ഒന്ന്, അവരുടെ ജീവിത രീതി നമുക്ക് നോക്കിക്കാണാം, എന്റെതെല്ലാം. അല്ലെങ്കിൽ ചിലർക്ക് ഇത് എന്റെ ജീവിത രീതി, എന്റെ ജീവിത ചുറ്റുപാട്, എന്റെ സാഹചര്യങ്ങൾ കാണുന്ന അതിലുള്ള കഥാപാത്രങ്ങൾ ഞാനുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അങ്ങനെ രണ്ട് രീതിയിലാണ് ഇതിൽ പ്രേക്ഷകർ ഉണ്ടാവുക. എന്തായാലും അത് ഗംഭീരമാവട്ടെ തന്നെയാണ്.
ഫാത്തിമ റിയൽ ലൈഫിൽ ഭയങ്കര ഡിഫറെന്റ് ആണ്. ഞാൻ ഇങ്ങനെ ഒരു ക്യാരക്ടറുള്ള ഒരാളല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. പക്ഷേ ആ ക്യാരക്ടറായിട്ട് കൂടുതൽ എങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരുപാട് പേരെ. ആൻഡ് ഞാനും ആ ഫാത്തിമേന്റെ ഹസ്ബൻഡിന്റെ ഒരു ക്യാരക്ടറുള്ളൊരു ആളായിരുന്നു. അപ്പം നമ്മൾ വീട്ടുകാരോടൊക്കെ ടേക്കിംഗ് ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കൂലേ, അങ്ങനെ പേഴ്സണലി it's we R ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡാണ്. ഇന്നിപ്പോൾ പ്രീമിയർ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ദുബായിൽ നിന്നാണ് വരുന്നത്. നല്ല എക്സൈറ്റഡ് ആയിരുന്നു സിനിമ വന്നപ്പോൾ. എല്ലാവരും നല്ല നന്ന അഭിനന്ദനങ്ങളൊക്കെ തന്നു, വലിയ വലിയ ആക്ടേഴ്സൊക്കെ. തിയേറ്ററിൽ വരുമ്പം എല്ലാവരും കാണണം. ഒരു ചെറിയ സിനിമയാണ്, പക്ഷെ എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്ത അതൊരു കുഞ്ഞു സിനിമയാണ്. അപ്പോൾ അതിനെ അങ്ങനെ കണ്ടിട്ട് പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയാനുള്ളത്.